ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മുട്ട കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയൊരു ടേസ്റ്റി സ്നാക്കാണ്. നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തോ നാലുമണി ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു സൂപ്പർ സ്നാക്ക് കൂടിയാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളക് ഒന്ന് ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്, പിന്നെ രണ്ട് ഉള്ളി ഇതുപോലെ ചെറുതാക്കി മുറിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഉള്ളി നല്ല സോഫ്റ്റായി വരുന്നത് വരെ, നല്ല കളർ മാറി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളി ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്കുള്ള മുട്ടയൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് മുട്ടയൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലൊന്ന് മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളി നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, കൂടെ തന്നെ ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഫില്ലിങ്സിന് നല്ല രുചിയായിരിക്കും. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ പൊടികളും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഒരു മിനിറ്റോളം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് മാറ്റി വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു രണ്ട് പിടി മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കൈകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം സാധാ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴച്ചെടുക്കില്ലേ, അതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളയാക്കിയിട്ട് മാറ്റാം. എന്നിട്ട് അതിൽ നിന്ന് ഒരു ഉരുള എടുത്തിട്ട് മൈദയിൽ മുക്കിയിട്ട് നമുക്കിതുപോലെ ഒന്ന് പരത്തിയിട്ടെടുക്കാം. നേർങ്ങനെ പരത്തിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഉരുളകൾ നമുക്ക് ഇതുപോലെ ഒന്ന് പരത്തിയിട്ടെടുക്കാം.
അപ്പോൾ ഇതുപോലെ ഞാനിവിടെ മുഴുവനും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചൂടായ പാനിലേക്ക് ഇതിട്ടിട്ട് നമുക്കൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിതൊന്ന് ചൂടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാടങ്ങ് ഡ്രൈ ആക്കി എടുക്കരുത്. ഇതിൻ്റെ ഒരു ഒരു സൈഡ് ചെറിയ ചെറിയ കുറു കുമിളകൾ വരുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് തിരിച്ച് തിരിച്ചും മറിച്ചിട്ട് കൊടുത്താൽ നമുക്കിത് പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പം മുഴുവൻ ഷീറ്റും ഞാനിവിടെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നൊരു ഷീറ്റ് എടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ മുറിച്ചെടുത്തതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ഇതിൻ്റെ സെൻറ്ററിലേക്ക് മൈദയുടെ പേസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കാം. കുറച്ച് മൈദയിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടി മൈദയുടെ പേസ്റ്റും കൂടി ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് കോണാക്കിയിട്ടൊന്ന് മടക്കിയിട്ടെടുക്കാം. ഇതിൻ്റെ അടിയിലൊട്ടും ഹോളില്ലാതെ വേണം നമ്മളൊന്ന് മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അവസാന ഭാഗത്ത് കുറച്ച് മൈദയുടെ പേസ്റ്റും കൂടി ആക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മൈദയുടെ പേസ്റ്റിലേക്ക് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് മുക്കി കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ കുറച്ച് സേമിയ എടുത്ത് വെച്ചിട്ടുണ്ട്. റോസ്റ്റഡ് സേമിയാണ്. അതിലേക്ക് നമുക്കിത് മൈദയുടെ പേസ്റ്റ് മുക്കിയ ഭാഗം ഒന്ന് മുക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഒന്ന് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ മുഴുവനും ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് എണ്ണ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിൽ നിന്ന് ഒന്നെടുത്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. തീ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചിട്ട് ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കിടിലൻ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ മുട്ട കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയൊരു ടേസ്റ്റി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.